kozhikode ജില്ലയിൽ ഈ മാസം ഇരുപത്തിയൊന്ന് വരെ ഉത്സവങ്ങളിൽ ആന എഴുന്നള്ളിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിരോധനം നീക്കി. ഒരാനയെ എഴുന്നള്ളിക്കാമെന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ അനുമതിയായി. ജില്ലകളിൽ നിന്നുള്ള ആനകളെ മാത്രമേ എഴുന്നള്ളിക്കൂ എന്നും നിർദ്ദേശം.
ഇരുപത്തൊന്ന് വരെ ആ ബാൻ ചെയ്ത ഇതില്ലേ, അത് പ്രകാരം ഒരാനേനെ എഴുന്നള്ളിക്കാം. അതിന് ശേഷമുള്ളത് സബ് കമ്മിറ്റി വരും ഓരോ ക്ഷേത്രങ്ങളിലും. ആ സബ് കമ്മിറ്റി വന്നിട്ട് തീരുമാനിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്.
രാഹുൽ കെ വി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, എങ്ങനെയാണ് ഇളവുകൾ, എന്തെല്ലാം നിർദ്ദേശങ്ങൾ?
പൂജ, കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞ മൂന്ന് പേർ മരിച്ചതിന് പിന്നാലെയാണ് ജില്ലയിൽ ആന എഴുന്നള്ളിപ്പിന് പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവിറങ്ങിയിരുന്നത്. ഇരുപത്തിയൊന്ന് വരെയാണ് നിയന്ത്രണം നിയന്ത്രണം പ്രഖ്യാപിച്ചിരുന്നത്. എന്തായാലും ഇന്ന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ചേർന്നു. ആ യോഗത്തിലാണ് ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനമായിട്ടുള്ളത്. ഒരാനയെ ഇരുപത്തിയൊന്ന് വരെയുള്ള ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കാനുള്ള അനുമതിയാണ്. അതായത് മുൻകൂട്ടി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആനയെ എഴുന്നള്ളിക്കുന്ന ക്ഷേത്രങ്ങളിൽ നേരത്തെ തന്നെ അനുമതി നേടിയുള്ള ക്ഷേത്രങ്ങളിൽ ഒരാനയെ മാത്രം എഴുന്നള്ളിക്കാനുള്ള അനുമതിയാണ് ഇന്നത്തെ യോഗത്തിൽ നൽകിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ജില്ലയിൽ നിന്നുള്ള ആന, kozhikode ജില്ലയിൽ നിന്നുള്ള ആനകളെ മാത്രമേ ഉത്സവത്തിന്റെ എഴുന്നള്ളിപ്പിന് വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ്. കൊയിലാണ്ടി ക്ഷേത്രത്തിൽ നേരത്തെ ഇടഞ്ഞ രണ്ടാനകൾ രണ്ടും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെതായിരുന്നു. ആനകൾ തുടർച്ചയായി വെടിക്കെട്ട് കേൾക്കേണ്ടി വരുന്നതിൻ്റെ ആഘാതമൊക്കെയാണ് അവിടെ ഇടയാൻ കാരണമെന്ന് വനം വകുപ്പ് റിപ്പോർട്ട് നൽകുകയും ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ നൽകിയിട്ടുള്ള ഇളവിലും എടുത്തു പറയേണ്ട കാര്യം ജില്ലയിൽ നിന്നുള്ള ആനകളെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ്. ഇരുപത്തിയൊന്നിന് ശേഷം ഉള്ള ഉത്സവങ്ങൾക്ക് ജില്ലാ കളക്ടർ അധ്യക്ഷനായ ഒരു ഉപസമിതിയുണ്ട്. വനം വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ പങ്കാളികളായുള്ള ആ സമിതി പരിശോധിച്ചതിന് ശേഷം മാത്രമേ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കാമെങ്കിൽ അനുമതി നൽകുകയുള്ളൂ എന്നതുകൂടിയാണ്. അതായത് ആനയും ആന ആനയും തമ്മിൽ പാലിക്കേണ്ടുന്ന സുരക്ഷിതമായ അകലം, ആനയും ആളുകളും പാലിക്കേണ്ടുന്ന സുരക്ഷിതമായ അകലം, ഇതൊക്കെ കൃത്യമായി പാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഒന്നിലധികം ആനകളെ അനുവദിക്കാൻ എഴുന്നള്ളിക്കാൻ അനുമതി നൽകാം എന്നുകൂടിയാണ് ഇന്നത്തെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ടുള്ള യോഗമാണ് ഇന്ന് ഏതായാലും കലക്ടറേറ്റിൽ ചേർന്നിട്ടുള്ളത്. വനം വകുപ്പിന്റെ ക്ഷണപ്രകാരം ആനയുടമകളും അതുപോലെ ക്ഷേത്രം ഭാരവാഹികളുമൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി എത്തിയെങ്കിലും അവരെ പക്ഷേ ഈ ഡി എം സി യോഗത്തിൽ പങ്കെടുപ്പിച്ചിട്ടില്ല. കൊയിലാണ്ടി ക്ഷേത്രത്തിൽ ഈ മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ ആന എഴുന്നള്ളിപ്പിനുള്ള രജിസ്ട്രേഷൻ നേരത്തെ തന്നെ റദ്ദ് ചെയ്ത ഉത്തരവും ഇറങ്ങിയതാണ്. പൂജ.